നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ സുപരിചിതയായ നടിയാണ് meghna vincent. സീരിയലിൽ സജീവമായ മേഘ്ന ചില സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. അഭിനയത്തിൽ സജീവമായിരുന്ന താരം ഇടയ്ക്ക് ഒരു നീണ്ട ഇടവേള എടുത്തെങ്കിലും ഇപ്പോൾ വീണ്ടും മിനിസ്ക്രീനിൽ സജീവമായിരിക്കുകയാണ്. chandanamazha എന്ന സീരിയലിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറിയതാണ് മേഘ്ന. അമൃത എന്ന കഥാപാത്രം അത്രയും വലിയ വിജയമായിരുന്നു. എന്നാൽ അമൃതയായി എത്തിയ മേഘ്ന ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. നടി ഡിംപിളിന്റെ സഹോദരൻ ഡോണുമായുള്ള വിവാഹം ടെലിവിഷൻ ലോകത്ത് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വിവാഹങ്ങളിലൊന്നായിരുന്നു. എന്നിട്ടും ഒരു വർഷത്തിനിടയിൽ തന്നെ ആ ദാമ്പത്യം അവസാനിച്ചു. വിവാഹമോചനത്തിന്റെ കാരണം ഒന്നും രണ്ടുപേരും എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷം ഡോൺ മറ്റൊരു വിവാഹം കഴിഞ്ഞു. അടുത്തിടെ വ്ളോഗറായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയ മേഘ്ന ചെന്നൈയിലാണ് ഇപ്പോൾ സ്ഥിരതാമസം. ഇടയ്ക്ക് നടിയുടെ വിവാഹമോചനത്തെപ്പറ്റി പ്രമുഖരായൊരു നടി അഭിപ്രായം രേഖപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. മേഘ്ന വിവാഹം കഴിച്ചാലും ഉടനെ വേർപിരിയുമെന്നായിരുന്നു ഈ നടി പറഞ്ഞത്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് തന്റെ അഭിപ്രായം പറയുകയാണ് നടി ഇപ്പോൾ. മേഘ്ന എന്ന കുട്ടി വിവാഹം കഴിച്ചപ്പോൾ ഈ കുട്ടിയുടെ റിലേഷൻ അധികകാലം മുന്നോട്ട് പോവില്ലെന്നും ഇവർ വേർപിരിയുമെന്നും എനിക്ക് തന്നെ അറിയാമായിരുന്നു എന്നുമാണ് ആ നടി പറഞ്ഞിരുന്നത്. ഇതിനെപ്പറ്റിയുള്ള മേഘ്നയുടെ അഭിപ്രായത്തെക്കുറിച്ചാണ് അവതാരക ചോദിച്ചത്. അത് ആരാണെന്ന് എനിക്കറിയില്ല, എങ്കിലും അതൊക്കെ ഓരോരുത്തരുടെയും രീതികളാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ അത് ബാധിക്കാറില്ല. കാരണം ഞാൻ എന്താണെന്ന് എനിക്കറിയാം. ആദ്യമൊക്കെ വിഷമം വരുമായിരുന്നു. ഇപ്പോൾ കോമഡിയായി കണ്ട് ചിരിക്കുകയാണ് ചെയ്യാറുള്ളത്. ചില കാര്യങ്ങൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നതും മറ്റു ചിലത് ഈ ജന്മത്ത് ക്ഷമിക്കാൻ പറ്റാത്തതുമാണ്. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ക്ഷമിക്കാൻ പറ്റില്ലെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ ആളുകൾ കമന്റുകളിലൂടെയും മറ്റുമൊക്കെ പറയുന്നത് ഒരിക്കലും എന്നെ ബാധിച്ചിട്ടില്ല. മുൻപ് എന്ത് കാര്യമാണെങ്കിലും മമ്മിയെന്ന് വിളിച്ചു കരയും. എന്നാൽ കഴിഞ്ഞ 4 വർഷമായിട്ട് ശക്തമായിട്ടുള്ളൊരു മേഘനയായി തനിക്ക് മാറാൻ സാധിച്ചു. വേറെ ഒരാൾക്ക് പറഞ്ഞു തന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അന്ന് എൻ്റെ കൂടെ ജോലി ചെയ്തവർക്ക് അറിയാം. എൻ്റെ കണ്ണടയാത്ത പ്രശ്നമുണ്ടായി. തമിഴിലുള്ള ഒരു സീരിയൽ കണ്ടാൽ അറിയാം, അതിലൊക്കെ എൻ്റെ കണ്ണ് മിഴിച്ചിരിക്കുകയാണ്. ഉറക്കമില്ലാത്ത രാത്രികളിൽ സീരിയലും പിന്നെ റിയാലിറ്റി ഷോയുടെ റിഹേഴ്സലും ഒക്കെയായി സജീവമായി. ഇതോടെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലെന്ന കാര്യം മനസ്സിലായി. അങ്ങനെയാണ് നോർമലായി വന്നത്. ആ സമയത്ത് ഞാൻ ഇടയ്ക്കിടെ തലകറങ്ങി വീഴുമായിരുന്നു. സങ്കടപ്പെട്ട് കിടക്കാനുള്ള ഓപ്ഷൻ എനിക്കില്ല. അതിൽ നിന്നും മറികടന്നേ പറ്റുകയുള്ളൂ. കാരണം എനിക്ക് വർക്ക് ചെയ്താലേ കാശ് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. ആ സമയത്താണ് കേസ് നടന്നതും. അതിനൊക്കെ പണം വേണമല്ലോ. എല്ലാത്തിനും അമ്മയെ കഷ്ടപ്പെടുത്താൻ പറ്റില്ല. എന്റെ വ്യക്തി ജീവിതത്തിനും അമ്മയുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ചെടുക്കാൻ സാധിക്കില്ല എന്നും മേഘ്ന പറഞ്ഞു.